നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഷൈനിയുടെ മക്കളുടെ ആത്മഹത്യയായിരുന്നു കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ചർച്ചയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും ഓരോരോ കാരണങ്ങളുമായിട്ട് ആളുകൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു, ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. പല വെളിപ്പെടുത്തലുകളും പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന സന്ദർഭമൊക്കെയാണിത്. ഇതിനിടയിൽ വളരെ വ്യത്യസ്തമായിട്ട് ഒരു അമേരിക്കക്കാരൻ ആവശ്യപ്പെട്ടിരിക്കുന്നതാണ് ഇന്നത്തെ സംസാരം. അമേരിക്കക്കാരന് മരിച്ചുപോയ ഷൈനിക്കെതിരെ കേസെടുക്കണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കാരണം തൻ്റെ പിഞ്ചു കുഞ്ഞുങ്ങളെ ഈ ഭൂമിയിൽ ജനിച്ച് ജീവിച്ച് വളർന്നു തുടങ്ങുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെയുള്ള തൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ അവകാശമുണ്ട്. ഈ കുഞ്ഞുങ്ങളെ ജീവിക്കാൻ അനുവദിക്കാതെ കൊലപ്പെടുത്തിയതിന് ഷൈനിക്കെതിരെ കേസെടുക്കണമെന്ന് ഒരു അമേരിക്കക്കാരൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇയാൾ മണ്ടനാണോ അല്ലയോ എന്നറിയില്ല. കാരണം ഇത്തരത്തിൽ ചിന്തിക്കുന്ന ആളുകളുണ്ടാവാം. എന്തിനു വേണ്ടി മക്കളെ കൊലപ്പെടുത്തി, മക്കളെ ആത്മഹത്യ ചെയ്യാൻ പ്രേരിപ്പിച്ചു, മക്കളോടൊപ്പം ആത്മഹത്യ ചെയ്തു, ഷൈനിക്ക് തന്നെയായിക്കൂടെ എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ടെങ്കിൽ പോലും ഈ അമേരിക്കക്കാരൻ വളരെയധികം സീരിയസ് ആയിട്ടാണ് സംസാരിക്കുന്നത്. അമേരിക്കയിൽ ജീവിക്കുന്ന കേരളീയന് ഷൈനിക്കെതിരെ കേസെടുത്തേ മതിയാവുകയുള്ളൂ. ഷൈനി ആത്മഹത്യ ചെയ്യുന്നെങ്കിൽ ചെയ്തോട്ടെ, മക്കളെ ആത്മഹത്യ ചെയ്തിൽ മക്കളെ കൊലപ്പെടുത്തിയത് എന്തിനു വേണ്ടിയിട്ടാണ്, മക്കളെയും ട്രെയിനിന് മുന്നിലേക്ക് വലിച്ചിഴച്ച് കൊണ്ടുപോയത് എന്തിനു വേണ്ടിയിട്ടാണ് എന്നൊക്കെയാണ് ഇദ്ദേഹത്തിൻ്റെ ചോദ്യങ്ങൾ. ഇത്തരത്തിൽ ചിന്തിക്കാമെങ്കിൽ കൂടി ഷൈനിയുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ തൻ്റെ മക്കളോടൊപ്പമല്ലാത്ത ഒരു ജീവിതം ചിന്തിക്കാൻ പോലും മരണത്തിലും മക്കളെ കൂടെ കൂട്ടുക എന്നുള്ളതായിരുന്നു ഷൈനിയുടെ ഉദ്ദേശം. കാരണം ഈ ഭൂമിയിലൊന്നും ഒരു മനുഷ്യനും തങ്ങൾക്കും തങ്ങളുടെ മക്കൾക്കും ഒന്നും വേണ്ടി കരുതി വെക്കുകയോ കൂടെ ചേർക്കുകയോ ചേർത്ത് പിടിക്കുകയോ ഒന്നും ചെയ്യില്ലെന്ന് ഉറപ്പുണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഷൈനി മക്കളെ കൂടെ കൂട്ടി. ഒരാളെങ്കിലും ഈ ഭൂമിയിൽ തൻ്റെ മക്കളെ ചേർത്തുകൊള്ളും എന്ന് ഉറപ്പുണ്ടായിരുന്നുവെങ്കിൽ ഷൈനി ഒരിക്കലും അത് ചെയ്യുമായിരുന്നില്ല. ഷൈനിക്ക് പോലും ഈ ഭൂമിയിൽ നിന്ന് പോകുന്നതിനോട് യാതൊരു തരത്തിലുള്ള ആലോചനയോ മുൻ ധാരണകളോ ഒന്നും ഉണ്ടായിരുന്ന ഒരാളല്ല. കാരണം വ്യക്തമായ ധാരണയോടുകൂടി സ്വന്തം ജീവിതം കെട്ടിപ്പടുത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു വ്യക്തിയായിരുന്നു ഷൈനി. കഷ്ടപ്പെട്ട് അധ്വാനിച്ച് പറമ്പിലൊക്കെ പണിയെടുത്ത് തൻ്റേതായ ജീവിത രീതിയുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഷൈനിക്ക് മുൻപോട്ട് പോകണമെന്നൊരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ തങ്ങളെ ചേർക്കാൻ ആരുമില്ല എന്ന് തിരിച്ചറിഞ്ഞു തുടങ്ങിയ നിമിഷം മുതൽ ഷൈനിയുടെ മനസ്സിൽ മക്കളെയുമായി ആത്മഹത്യ ചെയ്യുക, മക്കൾ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നാൽ പെൺമക്കളാണ് പലവിധത്തിലുള്ള പ്രയാസങ്ങളിലേക്കും പ്രശ്നങ്ങളിലേക്കും മക്കളെ വലിച്ചിഴയ്ക്കും. മക്കളെ ദ്രോഹിക്കാനും മക്കളെ പല പീഡനങ്ങൾക്കും ക്രൂരതകൾക്കും ഒക്കെ ഇരയാക്കാനുമൊക്കെ ആളുകൾ ഈ ഭൂമിയിൽ നോക്കിയിരിപ്പുണ്ട് എന്ന് വ്യക്തമായിട്ടുള്ള ധാരണ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെയാണ് ഷൈനി മക്കളെയുമായി ആത്മഹത്യ ചെയ്തത്. എന്തായിരുന്നാലും ഇദ്ദേഹത്തെ പോലെയുള്ള മണ്ടന്മാരുടെ ആലോചനകൾ ഇപ്പോഴും പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഷൈനി മരിച്ചുപോയ ഷൈനിക്കെതിരെ കേസെടുക്കണം പോലും. എന്ത് തരത്തിലുള്ള ചിന്താ മണ്ഡലങ്ങളാണ് ഇവർക്കൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതെന്ന് അറിയില്ല.
ഷൈനിയും മക്കളും ഓരോ മനുഷ്യന്റെ മനസ്സിലും വേദനയായി പടർന്നു നിൽക്കുമ്പോൾ ഒരു ദ്രോഹം ചെയ്തതുപോലെ, എന്തോ വലിയൊരു കുറ്റം ഷൈനി ചെയ്തതുപോലെയാണ് ഇദ്ദേഹം ഈ ഷൈനിക്കെതിരെ കുറ്റാരോപണം നടത്തുന്നത്. വളരെയധികം ക്രൂശിക്കപ്പെടേണ്ട ഒരു വ്യക്തിയാണ് ഷൈനി എന്നുള്ള തരത്തിലാണ് ഇദ്ദേഹം പറയുന്നത്. അല്ലാതെ ഇത്ര മഹത്വവൽക്കരിക്കേണ്ട ഒരാളൊന്നുമല്ല. തന്റെ കുഞ്ഞുങ്ങൾക്ക് ജീവിക്കാനുള്ള അവകാശം പോലും നിഷേധിച്ചുകൊണ്ട് ആത്മഹത്യയിലേക്ക് കൊണ്ടുപോയ ഷൈനിയെ ശിക്ഷിക്കണം, അല്ലെ ഷൈനിയെ കേസിൽ ഉൾപ്പെടുത്തണം എന്നൊക്കെ പറയുന്ന ഈ മനുഷ്യന്മാരെ പോലുള്ളവരെ എന്ത് ചെയ്യാനായിട്ടാണ്? ഷൈനിക്കും മക്കൾക്കും മരണത്തിന് ശേഷവും യാതൊരു തരത്തിലുള്ള സ്വസ്ഥതയോ ശാന്തതയോ കൊടുക്കാത്ത ഒരു അന്തരീക്ഷം പോലെയാണ് ഓരോ ദിവസവും ഓരോരോ വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഷൈനിയുടെയും മക്കളുടെയും തീരുമാനം തെറ്റോ ശരിയോ എന്നുള്ളത് അവരുടെ സന്ദർഭത്തിനും സാഹചര്യത്തിനും ജീവിത രീതിക്കും അനുസരിച്ചുമിരിക്കും. ജീവിതത്തിലെ ഓരോ സാഹചര്യങ്ങൾ, ഓരോ ഘട്ടങ്ങളിലാണ് മനുഷ്യൻ ഓരോരോ തീരുമാനങ്ങൾ എടുക്കുന്നത്. മുമ്പോട്ട് പോകാൻ കഴിയാത്ത അത്ര വിധത്തിൽ എവിടെയോ സ്റ്റക്കായി പോയതുകൊണ്ടായിരിക്കാം, ജീവിതത്തിൽ എവിടെയോ പ്രയാസങ്ങൾ പ്രതിസന്ധികളൊക്കെ വന്നതുകൊണ്ടായിരിക്കാം ഷൈനി ഇത്രമേൽ ക്രൂരമായ ഒരു തീരുമാനമെടുത്തുകൊണ്ട് തന്റെ മക്കളെയുമായി യാത്രയായത്.